ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ കുറച്ച് ദിവസമായി നേരിലൊന്ന് വന്ന് ഇൻട്രോ പറഞ്ഞിട്ട്, അപ്പോൾ പല തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മുമ്പ് ആഴ്ചതോറും വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ആഴ്ചയിൽ ഒന്നും രണ്ടും ഒക്കെ ഇട്ടുകൊണ്ടിരുന്നു. പിന്നെ ആഴ്ചയിൽ ഒന്നായി. അപ്പോൾ കുറച്ച് ദിവസം ഇടയ്ക്ക് ഇടാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ കഴിഞ്ഞ ആഴ്ച ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ ഏകദേശം ഒരു 500 എപ്പിസോഡൊക്കെ അടുക്കാറായി. അപ്പോൾ ഞാൻ കുറേ കാലം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ വൈറലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതിൽ ബെല്ലൈക്കണുണ്ട്, അതിൽ 3 ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനെപ്പോൾ വീഡിയോസ് ഇട്ടാലും ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോസ് ഇടുകയാണ്. അപ്പോൾ ബൈ ബൈ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനാണ് പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇതുപോലെയാണ്. അപ്പോൾ ഞാനതിന് കുറച്ച് പഞ്ചസാര, 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിൽ ചേർക്കുന്നത് ഗോതമ്പ് മാവ്, മൈദ മാവ്, പിന്നെ കുറച്ച് റവ, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പഞ്ചസാരയും ഉപ്പും ചേർത്തതിലോട്ട് കുറച്ച് പാലും കുറച്ച് തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇതിന് പകരമായിട്ട് വെള്ളം വേണമെങ്കിലും ചേർക്കാം. ചെറിയ ചൂടുള്ള വെള്ളം, കൂടുതൽ ചൂട് വേണ്ട, ചെറിയ ചൂടുള്ള തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പം ഇതിന് ആവശ്യമുള്ള ബാക്കി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർത്ത് കുഴച്ചെടുക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അളവ് കപ്പിന് 3 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദ, കുറച്ച് ഒരു 1/4 കപ്പ് റവ ചേർത്തിട്ടുണ്ട്. അപ്പോൾ 3 കപ്പ് ഗോതമ്പ് മാവ്, 1 കപ്പ് മൈദ മാവ്, കുറച്ച് റവ. അപ്പോൾ ആദ്യം ഈ റവയെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ ബാക്കിയിരിക്കുന്ന മാവും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കാം.
ആവശ്യത്തിന് തിളപ്പിച്ച് ആറിയ വെള്ളം ചേർത്ത് കുഴയ്ക്കാം. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരല്പം ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തു. നമ്മൾ ഈ പൂരി ഉണ്ടാക്കുന്ന ഓയിൽ ഏതാണോ അത് അതിൽ കുറച്ചുകൂടെ വെച്ച് ഈ ഒരു ഒട്ടിയിരിക്കുന്നതൊക്കെ മാറും. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരുപാട് ലൂസാവരുത്, ഒരുപാട് ടൈറ്റും ആവരുത്. അങ്ങനെ കുഴച്ചെടുക്കാം. നന്നായിട്ട് കുറച്ച് ശക്തിയായിട്ട് കുഴച്ചിട്ട് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് അതിനുള്ള ഒരു കറി, പൂരിക്ക് നല്ലൊരു കറി ഉണ്ടാക്കണം. അതിന് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ്, ഒരു 2 ക്യാരറ്റ്, 2 സവാള ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിനെയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതിൽ 2 പച്ചമുളക്, 2 സവാള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്കിത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എല്ലാം നന്നായിട്ട് കഴുകി അരിഞ്ഞ് വീണ്ടും കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അല്പം കൂടെ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറിക്ക് വേണ്ടി കടുക് വറുത്തിട്ടുണ്ട്. കടുക്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, കരിവേപ്പില എല്ലാം ചേർത്ത് വറുത്ത് ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഒരു 2-3 വിസിൽ ആയപ്പോൾ ഓഫ് ചെയ്തിട്ട് പിന്നെ തുറന്ന് ഒന്ന് ഉടച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂരി പരത്തിയെടുക്കണം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ എടുക്കാം. പിന്നെ എക്സാക്റ്റ് റൗണ്ട് ഷേപ്പ് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് പ്ലേറ്റോ എന്തെങ്കിലും വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ എണ്ണ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. കുറച്ച് മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ എണ്ണയുടെ ഒരു കമർപ്പ് മാറും, നമുക്ക് എണ്ണ ചൂടായോന്ന് അറിയാനും പറ്റും. അപ്പോൾ ഞാനൊരു 10 പൂരി ഉണ്ടാക്കി, ബാക്കി ഇത്രയും മാവുണ്ട്. ഇപ്പോൾ നമുക്കിത് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് അടുത്ത നേരത്തേന് വേണ്ടി ഉണ്ടാക്കാം. പക്ഷേ കൂടുതൽ ദിവസം വെച്ചിരുന്നാൽ മാവ് കറുത്ത് പോകും. അപ്പോൾ 1-2 പേർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കപ്പ് മാവ് അതിന് ആവശ്യമുള്ള മറ്റ് സാധനങ്ങളൊക്കെ എടുത്താൽ മതി. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.